നമുക്ക് നെഗറ്റീവായ വാർത്തകളോടും ചിന്തകളോടും ഒരു പ്രത്യേകതരം ചായ്വുണ്ടോ? നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ? എന്നാൽ അത് വെറുതെയല്ല. നാം എപ്പോഴും ഒരു NegativeBias കൊണ്ട് നടക്കുന്നവരാണ്. നമ്മുടെ ജീവിതത്തിലെ നല്ല അനുഭവങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളെക്കാളും മുൻതൂക്കം നമ്മെ വേദനിപ്പിച്ച സുഖമില്ലാത്ത ഓർമ്മകൾക്കായിരിക്കും. സന്തോഷവും ഉന്മേഷവും നൽകുന്ന വാർത്തകളും കാര്യങ്ങളുമൊന്നും നമ്മളുടെ ഓർമ്മകളിൽ അധികം തങ്ങി നിൽക്കില്ല. എന്താണ് ഇതിന് കാരണമെന്ന് ആലോചിച്ചിട്ടുണ്ടോ? Evolutionary Perspective അനുസരിച്ച് ഇത് നമുക്ക് നമ്മുടെ പൂർവികരിൽ നിന്നും പാരമ്പര്യമായി കിട്ടിയിട്ടുള്ളതാണ്. വീടൊന്നുമില്ലാതിരുന്ന നമ്മുടെ പൂർവികർ പ്രകൃതിയിൽ മറ്റു ജീവികളോടൊപ്പം തന്നെയാണ് ജീവിച്ചു വന്നത്. അവരുടെ ജീവിത ലക്ഷ്യം തന്നെ സർവൈവ് ചെയ്യുക, അതായത് രക്ഷപ്പെട്ട് കഴിയുക എന്നതായിരുന്നു. വന്യജീവികളിൽ നിന്നും രക്ഷപ്പെടാനായി അവർ സദാസമയവും വളരെ അലേർട്ടായിരുന്നു. അങ്ങനെ അപകട സൂചനകളിൽ ശ്രദ്ധിക്കുക എന്നത് അവരുടെ ക്രിട്ടിക്കൽ സർവൈവൽ മെക്കാനിസമായി മാറി. അവരുടെ ജീനുകളിലൂടെ തലമുറകളിലൂടെ നമുക്കും അത് പകർന്നു കിട്ടി. അവരുടെ ബ്രെയിനിൻ്റെ ത്രെറ്റ് ഡിറ്റക്ഷൻ സിസ്റ്റം, പ്രത്യേകിച്ചും അമിഗ്ഡാല, നെഗറ്റീവായിട്ടുള്ള സിഗ്നലുകളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന തരത്തിലേക്ക് ഇവോൾവ് ചെയ്തു വന്നു. അന്നത്തെ അവരുടെ ചുറ്റുപാടുകളിൽ അവരുടെ ജീവൻ നിലനിർത്താൻ ഈ ഹൈ അലേർട്ട്നെസ് വളരെ അത്യാവശ്യമായിരുന്നു. എന്നാൽ ഇന്നത്തെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്ക് അത് ഗുണകരമാകുന്നില്ല. ഇന്നിപ്പോൾ ആ നെഗറ്റീവ് കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യാനുള്ള ടെൻഡൻസി നമുക്ക് അനാവശ്യമായ Anxiety യും ഡിപ്രഷനും ഒക്കെ ഉണ്ടാകാനുള്ള കാരണങ്ങളായി മാറിയിട്ടുണ്ട്. നമ്മുടെ മെമ്മറിയിൽ പേടിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് അധികവും തെളിഞ്ഞു നിൽക്കുക. ഇനി സോഷ്യൽ ഇൻട്രാക്ഷനിലാണെങ്കിലോ, 10 പേർ നല്ല അഭിപ്രായം പറഞ്ഞാലും ഒരാൾ നെഗറ്റീവായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ അതിൽ തന്നെ കടിച്ചു തൂങ്ങും, വിഷമിക്കുകയും ചെയ്യും. ഡെസിഷൻ മേക്കിങ്ങിലാണെങ്കിലും ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ അതുമൂലമുണ്ടാകാവുന്ന നഷ്ടത്തിനാണ് നമ്മൾ കൂടുതൽ വെയിറ്റേജ് കൊടുക്കുക, അതുമൂലമുണ്ടാകാവുന്ന ലാഭത്തിന് അല്ല. ബിഹേവിയറൽ എക്കണോമിക്സിൽ ഇതിനെ LossAversion Principle എന്നാണ് പറയുന്നത്. ന്യൂറോ സയൻസ് റിസർച്ച് കാണിക്കുന്നത് നമ്മുടെ ബ്രെയിൻ നെഗറ്റീവായിട്ടുള്ള സിഗ്നലുകൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കാളും വേഗത്തിലും കൂടുതൽ ഇൻറ്റൻസിറ്റിയോട് കൂടിയും പ്രോസസ്സ് ചെയ്യുന്നുണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ നാം വേഗത്തിലും കൂടുതൽ ഇൻറ്റൻസിറ്റിയോട് കൂടിയും റെസ്പോണ്ട് ചെയ്യുന്നതും റിയാക്ട് ചെയ്യുന്നതും ഭയം, അപമാനം, ആശങ്കകൾ തുടങ്ങിയ നെഗറ്റീവ് ഇമോഷൻസിലാണ്. എന്നാൽ നമ്മുടെ ചിന്തകളിലെ ഇത്തരം NegativeBias തിരിച്ചറിയാൻ കഴിഞ്ഞാൽ, നമ്മുടെ വികലമായ ചിന്തകളെ നാം തന്നെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയാൽ, നമ്മെ പിടികൂടിയിരിക്കുന്ന നെഗറ്റിവിറ്റികൾക്ക് പകരം പ്രതീക്ഷകളോടെയും പോസിറ്റീവായും നമുക്ക് ജീവിതത്തെ സമീപിക്കാൻ സാധിക്കും. Wish all of you a more meaningful life. Please share and subscribe for more such videos.